A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ 1 മുതൽ ചികിത്സ തേടിയെത്തുന്നവരുടെ പോക്കറ്റുകൾ ചോരും. ഒപി ടിക്കറ്റ് അടക്കമുള്ള സേവന ചാർജുകൾ വർദ്ധിപ്പിച്ചു. എച്ച്എംസി തീരുമാനപ്രകാരമാണ് പുതിയ വർധനവ് ഏർപ്പെടുത്തിയത്. മലപ്പുറം ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായിട്ടാണ് രോഗികളിൽ നിന്നും സേവന ചാർജിൽ വൻ വർധന വരുത്തി പണം വാങ്ങാനുള്ള തീരുമാനം. എച്ച്എംസി അംഗങ്ങൾ പച്ചക്കൊടി കാട്ടിയതോടെയാണ് ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ട് ചാർജ് വർധനവ് കാണിച്ച് ഔദ്യോഗിക അറിയിപ്പിട്ടത്. പുതിയ ചാർജ് വർധനവ് പ്രകാരം നിലവിൽ 5 രൂപ ലഭിക്കുന്ന ഒപി ടിക്കറ്റിന് ഇനി 10 രൂപ നൽകണം. ഇരട്ടി വർധനവാണ് നിലവിൽ വരുന്നത്. കാഷ്വാലിറ്റിയിലും നിലവിലുള്ള പാസ് നിരക്ക് ഇരട്ടി വർദ്ധിപ്പിച്ച് 20 രൂപയാക്കി. ഗേറ്റ് പാസ് നിരക്ക് ഒറ്റയടിക്ക് 5 രൂപയിൽ നിന്നും 20 രൂപയാക്കി ഉയർത്തി. ഒരു ന്യായീകരണവുമില്ലാതെ ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന നിരക്ക് എന്ന പേരിൽ സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിലെ വർധനവിന് ജനങ്ങളുടെ പ്രതിനിധികളായി എച്ച്എംസിയിൽ എത്തിയവർ കൂട്ടുനിന്നതും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. മുൻപ് ഇത്തരം നീക്കങ്ങൾ നടന്നപ്പോൾ യുവജന സംഘടനകളുടെ കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി നിരക്ക് കുറച്ചിരുന്നു. നിരക്ക് വർധനവ് അംഗീകാരം നൽകിയ എച്ച്എംസി അംഗങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗം യാഥാർത്ഥ്യമാക്കാനോ അത്യാഹിത വിഭാഗത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്നിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്താനോ ഒരു ശ്രമവും നടത്തുന്നില്ല. വീട്ടുചിലവ് നടത്താൻ പോലും കഴിയാതെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാവപ്പെട്ടവരുടെ പോക്കറ്റ് കാലിയാക്കാനുള്ള തീരുമാനം പ്രതിഷേധാർഹമാണെന്ന് ആശുപത്രിയിൽ എത്തുന്നവർ പറയുന്നു. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു.
ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.